അപരാധിപ്രഭകളുടെ മുഴുവൻ രൗദ്രഭാവവും ആവാഹിച്ച് ആവാഹിച്ച് വന്ന ഈ അപരാധത്തിന്റെ പേര് സത്യഭാമ.
സത്യഭാമേ സത്യഭാമേ ಕೋಪವೇನೆ ನನ್ನಲ್ಲಿ, ಆ ಸರಸಕ್ಕೆ ಕರೆದರೆ ವಿರಸವ ತೋರುವೆ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ പുള്ളിക്കാരിയുടെ കുറെ വീഡിയോസും എന്തോ സംഭവം നമുക്ക് മനസ്സിലായില്ല. ട്രോളും ഇതിലും കണ്ട് ഫുള്ളായിട്ട് കണ്ടില്ല. നമുക്ക് എന്തോ സംഭവം നോക്കാം. What this lady said about someone something very serious.
കഴിഞ്ഞ ദിവസമാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ കലാമണ്ഡലം സത്യഭാമ ജാതി അധിക്ഷ- അധിക്ഷേപം നടത്തി.
ജാതി അധിക്ഷേപമാണ്. ജാതി അധിക്ഷേപം ജാതി പറഞ്ഞ് കളിയാക്കുക എന്നതാണ്.
ആർ എൽ വി രാമകൃഷ്ണന്റെ നിറത്തെക്കുറിച്ചായിരുന്നു അധിക്ഷേപം. അവരുടെ ആ വാക്കുകളിലേക്ക്.
അതാ നിറത്തെ ജാതി അധിക്ഷേപവും നിറ നിറത്തെ പറ്റി.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം,
കാക്കയുടെ നിറം കറുത്തതായതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇവിടെ സംഭവം. പുള്ളിക്കാരിക്ക് കറുത്ത നിറത്തിലുള്ള ആള് മോഹിനിയാട്ടം കളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അതാണ് സംഭവം.
എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
ഒറ്റ ഒറ്റ അടി കൊടുക്കണം തള്ളയുടെ മോത്തണം.
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂ.
പൊലയാടി മാളെ അടിച്ച് നിന്റെ കാരണം ഞാൻ പൊട്ടി.
സത്യം പറഞ്ഞ ഈ തള്ളച്ചിക്ക് കറുത്തവരെ ഇഷ്ടമാണ്. കറുത്ത നിറമുള്ളവരോട് ഈ മരത്തിക്ക് വലിയ ഇതൊന്നും ഇല്ല. അതേതോ ഒരു ഇന്റർവ്യൂവിൽ അങ്ങ് പുറത്ത് വന്ന് അവരുടെ ഉള്ളിലുള്ള മൊത്തം അങ്ങ് പുറത്ത് ചാടി. ഉള്ളിലുള്ള ആ ഒരു നിറത്തിന്റെ എന്തിനാ പറയുന്ന വിവേചനം പുറത്ത് വന്നു. അതിനുശേഷം അതിട്ട് വെളുപ്പിക്കാൻ കിടന്ന് വെളുപ്പിക്കാനോ താല്പര്യമില്ല. പറഞ്ഞത് അങ്ങനെ തന്നെയാണങ്ങ് അങ്ങ് ഇതായിട്ട് അതിനങ്ങ് ഉറച്ചു നിൽക്കുക. എനിക്കിഷ്ടമുള്ളത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളായിട്ടൊരു ബന്ധമൊന്നും ഇല്ല. പുള്ളിക്കാരി ഇപ്പോഴും അന്ധകാലത്ത് ഉള്ള ഒരു ഇതിൽ നിന്ന് പെട്ടെന്ന് എന്തോ ആരോ ഇന്റർവ്യൂ എടുത്തപ്പോ ആ ഒരു മൂഡിലിരുന്ന് അങ്ങ് വായ്ത്താളം അടിച്ചതാണ്. കയ്യിന്ന് പോയി. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
എന്ത് കുഴപ്പം?
ഈ കറുത്ത കുട്ടികൾ വന്ന് കറുത്ത കുട്ടികൾ പരിശീലനത്തിന് വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല.
ആ.
അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
കറുത്ത പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, വെളുത്ത പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കറുത്ത പിള്ളേരെ പറയും, നിങ്ങൾ കറുത്തയാണ്, നിങ്ങൾക്ക് ആഹ് ഇതിന് പോകാൻ പറ്റത്തില്ല, നിങ്ങൾ പോയാൽ ജയിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇവരെ മെന്റലി ഡൗൺ ആക്കി. എന്നിട്ട് പൈസയും മേടിക്കും, എന്നിട്ട് അതിന് പുട്ടും അടിക്കും. എന്നിട്ട് വെളുത്ത സത്യത്തിൽ ഇത് മറ്റേ എന്തുവാ അലിൻ ജോസ് പെരേരയുടെ ആരാണ് മറ്റേ ആ ആ വേറൊരു മുതുവാണോ ഇട്ട് അവന്റെ ആരോ ആണ്.
ജീവിതത്തിലൊരു ഏഹ്, കറുത്ത പെണ്ണിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല.
എന്നെ ഇനി ആരും കെട്ടണ്ട. എന്നെ ഇനി ആരും കെട്ടണ്ട.
എന്നെ ഇനി ആരും കെട്ടണ്ട. സംഭവം ഇവര് നേരത്തെ കല്യാണം കഴിച്ചു. അതൊരു വെളുത്ത ഒരാളെയായിരുന്നു കല്യാണം കഴിച്ചത്. പക്ഷെ രാത്രി ഇവര് എന്തോ കണ്ട് പേടിച്ചു. ഇവര് വിചാരിച്ചു വെളുത്തയായിരിക്കും, അപ്പം ആ, വെളുത്തയാണെന്നല്ലോ മൊത്തം വെളുപ്പായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് തെറ്റിദ്ധാരണയിൽ എന്തോ കണ്ട് രാത്രി പേടിച്ച്. അതിനുശേഷം പിന്നെ ഫുള്ള് അതിന്റെ ട്രോമയാണ്. കറുത്ത എന്ത് കണ്ടാലും പുള്ളിക്കാരിക്ക് പേടിയാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരിക്ക് ഇതാണ്, അതാണ് സംഭവം.
കറുപ്പിനഴക് ആ വെളുപ്പിനഴക് ആ പുലരിയിലെ പനിമഴയിൽ പതിനേഴഴകാണ്.